ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതികശാസ്ത്രത്തിൽ താപവും ഊഷ്മാവും എന്ന വിഷയത്തിൽ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികൾ ഏതൊക്കെയാണ്? ചാലനം, സംവഹനം, വികിരണം. താപപ്രേഷണം നടക്കുന്ന മൂന്ന് രീതികളാണ് ചാലനം, സംവഹനം, വികിരണം എന്നിവ. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം. ഖരപദാർത്ഥങ്ങളിലെ താപപ്രേഷണ രീതി ചാലനമാണ്. ഖരപദാർത്ഥങ്ങളിലെ താപപ്രേഷണ രീതി ചാലനമാണ്. ചാലനം വഴി നന്നായി താപം കടത്തിവിടുന്ന വസ്തുക്കളാണ് സുചാലകങ്ങൾ. ചാലനം വഴി നന്നായി താപം കടത്തിവിടുന്ന വസ്തുക്കളാണ് സുചാലകങ്ങൾ. സുചാലകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ലോഹങ്ങളാണ്. ലോഹങ്ങൾ സുചാലകങ്ങൾക്ക് ഉദാഹരണമാണ്. ചാലനം വഴി താപം കടത്തിവിടാത്ത വസ്തുക്കളാണ് കുചാലകങ്ങൾ. കുചാലകങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? തടി, പേപ്പർ, ബേക്കലൈറ്റ് എന്നിവയാണ്. ചാലനം വഴി താപം കടത്തിവിടാത്ത വസ്തുക്കളാണ് കുചാലകങ്ങൾ. കുചാലകങ്ങൾക്ക് ഉദാഹരണമാണ് തടി, പേപ്പർ, ബേക്കലൈറ്റ് എന്നിവ. പ്രഷർ കുക്കർ, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എന്നിവയുടെ കൈപ്പിടികൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? ബേക്കലൈറ്റാണ്. പ്രഷർ കുക്കർ, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എന്നിവയുടെ കൈപ്പിടികൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ബേക്കലൈറ്റാണ്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകുമ്പോൾ താപപ്രേഷണം നടക്കുന്ന രീതി ഏതാണ്? സംവഹനമാണ്. കരക്കാറ്റും കടൽക്കാറ്റും ഉണ്ടാകുമ്പോൾ താപപ്രേഷണം നടക്കുന്ന രീതി സംവഹനമാണ്. ഒരു മാധ്യമത്തിൻ്റെയും സഹായമില്ലാതെ താപപ്രേഷണം നടക്കുന്ന രീതിയാണ് വികിരണം. ഒരു മാധ്യമത്തിൻ്റെയും സഹായമില്ലാതെ താപപ്രേഷണം നടക്കുന്ന രീതിയാണ് വികിരണം. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിൽ എത്തുന്ന രീതി ഏതാണ്? വികിരണം. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിൽ എത്തുന്ന രീതി വികിരണം മുഖേനയാണ്.
കത്തുന്ന ബൾബിൻ്റെ താഴെ നിൽക്കുന്നയാൾക്ക് താപം ലഭിക്കുന്നത് എന്ത് മൂലമാണ്? വികിരണം. കത്തുന്ന ബൾബിൻ്റെ താഴെ നിൽക്കുന്നയാൾക്ക് താപം അനുഭവപ്പെടുന്നത് വികിരണം മൂലമാണ്. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണമെന്താണ്? വികിരണമാണ്. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണം മൂലമാണ്. ഉച്ചസമയത്ത് കുളത്തിൻ്റെ അടിഭാഗത്തെ വെള്ളം മുകൾ ഭാഗത്തെ വെള്ളത്തേക്കാൾ തണുത്തിരിക്കാൻ കാരണമെന്താണ്? അടിഭാഗത്തെത്തുന്ന താപം മണ്ണിലേക്ക് പ്രേഷണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഉച്ചസമയത്ത് കുളത്തിൻ്റെ അടിഭാഗത്തെ വെള്ളം മുകൾ ഭാഗത്തെ വെള്ളത്തേക്കാൾ തണുത്തിരിക്കാൻ കാരണം അടിഭാഗത്തെത്തുന്ന താപം മണ്ണിലേക്ക് പ്രേഷണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? കറുപ്പ്. ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറം വെള്ളയുമാണ്. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പും ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറം വെള്ളയുമാണ്. ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോഴും തണുപ്പിക്കുമ്പോഴും എന്താണ് സംഭവിക്കുന്നത്? ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളാണ്. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളാണ്. ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികസിക്കുന്നത് ഖരപദാർത്ഥങ്ങളാണ്. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളും ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികസിക്കുന്നത് ഖരപദാർത്ഥങ്ങളുമാണ്. കുറഞ്ഞ തോതിൽ താപീയ വികാസം ഉണ്ടാകുന്ന പദാർത്ഥമാണ് ഇൻവാർ. കുറഞ്ഞ തോതിൽ താപീയ വികാസം ഉണ്ടാകുന്ന പദാർത്ഥമാണ് ഇൻവാർ. പദാർത്ഥങ്ങളുടെ താപീയ വികാസം പരിഗണിച്ചിട്ടുള്ള വിവിധ സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? റെയിൽവേ പാളങ്ങൾക്കിടയിൽ വിടവ് ഇട്ടിരിക്കുന്നത്, കാളവണ്ടി ചക്രത്തിന് ഇരുമ്പ് പട്ട അടിച്ചിരിക്കുന്നത്, കോൺക്രീറ്റ് പാലങ്ങൾക്കും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കും വിടവിട്ടിരിക്കുന്നത്. പദാർത്ഥങ്ങളുടെ താപീയ വികാസം പരിഗണിച്ചിട്ടുള്ള വിവിധ സന്ദർഭങ്ങളാണ് നമ്മൾ പറയുന്നത്. റെയിൽവേ പാളങ്ങൾക്കിടയിൽ വിടവിട്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അതുപോലെ കാളവണ്ടി ചക്രത്തിന് ഇരുമ്പ് പട്ട അടിച്ചിരിക്കുന്നത്, കോൺക്രീറ്റ് പാലങ്ങൾക്കും കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കുമൊക്കെ വിടവിട്ടിരിക്കുന്നത് താപീയ വികാസം പരിഗണിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണ്. ജലത്തിന് ഏറ്റവും കുറഞ്ഞ വ്യാപ്തവും ഏറ്റവും കൂടിയ സാന്ദ്രതയും ഉള്ള താപനില ഏതാണ്? 4 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിന് ഏറ്റവും കുറഞ്ഞ വ്യാപ്തവും ഏറ്റവും കൂടിയ സാന്ദ്രതയും ഉള്ള താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആണ്.
താപധാരിതയുടെ യൂണിറ്റ് എന്താണ്? Joule per kelvin. താപധാരിതയുടെ unit joule per കെൽവിനാണ്. 1 kilogram മാസുള്ള ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1 കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത. 1 കിലോഗ്രാം മാസുള്ള ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1 കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത. വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് എന്താണ്? Joule per kilogram kelvin. വിശിഷ്ട താപധാരിതയുടെ unit joule per kilogram കെൽവിനാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? ജലം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഹൈഡ്രജനാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ഏറ്റവും കുറവ് കാണിക്കുന്ന ഊഷ്മാവ് ഏതാണ്? 37 ഡിഗ്രി സെൽഷ്യസ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത ഏറ്റവും കുറവ് കാണിക്കുന്ന ഊഷ്മാവ് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. പകൽ കടൽക്കാറ്റും രാത്രി കരക്കാറ്റും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? വിശിഷ്ട താപധാരിതയാണ്. പകൽ കടൽക്കാറ്റും രാത്രി കരക്കാറ്റും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം വിശിഷ്ട താപധാരിതയാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായിത്തീരുന്ന പ്രതിഭാസമാണ് അതിചാലകത. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായിത്തീരുന്ന പ്രതിഭാസമാണ് അതിചാലകത. അതിചാലകത കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? കമർലിംഗ് ഓൺസ്. അതിചാലകത കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ കമർലിംഗ് ഓൺസ് ആണ്. അതിചാലകത പ്രദർശിപ്പിച്ച ആദ്യ ലോഹം ഏതാണ്? മെർക്കുറി. അതിചാലകത പ്രദർശിപ്പിച്ച ആദ്യ ലോഹം മെർക്കുറിയാണ്. അതിചാലകതയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? BCS സിദ്ധാന്തം. അതിചാലകതയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സിദ്ധാന്തം BCS സിദ്ധാന്തമാണ്. വളരെ താഴ്ന്ന താപനിലയിൽ ദ്രാവകങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായി സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം അഥവാ സൂപ്പർ ഫ്ലൂയിഡിറ്റി. വളരെ താഴ്ന്ന താപനിലയിൽ ദ്രാവകങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായി സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം അഥവാ സൂപ്പർ ഫ്ലൂയിഡിറ്റി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് സൂപ്പർ ഫ്ലൂയിഡിറ്റി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് സൂപ്പർ ഫ്ലൂയിഡിറ്റി. വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ക്രയോജനിക്സ്. വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ക്രയോജനിക്സ്. ദ്രാവക രൂപത്തിലുള്ള നൈട്രജൻ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ക്രയോജനിക്സ് ആണ്.
ദ്രാവക രൂപത്തിലുള്ള നൈട്രജൻ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ക്രയോജനിക്സ് ആണ്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനത്തിനും വിതരണത്തിനും ഉപയോഗപ്പെടുത്തുന്നത് ക്രയോജനിക്സ് ആണ്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനത്തിനും വിതരണത്തിനും പ്രയോജനപ്പെടുത്തുന്നത് ക്രയോജനിക്സ് ആണ്. ഒരവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപമാണ് ലീനതാപം. എന്താണ് ലീനതാപം എന്ന് പറഞ്ഞാൽ? ഒരവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപമാണ് ലീനതാപം. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിന് കാരണം എന്താണ്? ലീനതാപം. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിനുള്ള കാരണം ലീനതാപമാണ്. ഒരു ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വെച്ച് ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പനം. ഒരു ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വെച്ച് ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പനം. ദ്രാവകോപരിതലത്തിലെ തന്മാത്രകൾ ചുറ്റുപാടുകളിൽ നിന്ന് താപം സ്വീകരിച്ച് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ദ്രാവകോപരിതലത്തിലെ തന്മാത്രകൾ ചുറ്റുപാടുകളിൽ നിന്ന് താപം സ്വീകരിച്ച് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. റെഫ്രിജറേറ്ററിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? ബാഷ്പീകരണമാണ്. റെഫ്രിജറേറ്ററിൻ്റെ പ്രവർത്തന തത്വം ബാഷ്പീകരണമാണ്. പിന്നെ മൺകൂജയിൽ സൂക്ഷിച്ചിരിക്കുന്ന ജലം നന്നായി തണുത്തിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതിന് കാരണവും ബാഷ്പീകരണമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.